ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ചക്ക വിഭവം ഉണ്ടാക്കാം. ചക്കച്ചുളയല്ല, ചക്കയുടെ പാട ഉപയോഗിച്ച് ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. പാടയും ചക്കക്കുരുവും ചേർത്ത് യോജിപ്പിച്ച് ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പാട ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. അതുപോലെ തന്നെ ചക്കക്കുരുവും നെടുകെ ഒന്ന് പൊളന്നിട്ട് ഒന്നുകൂടെ തിരിച്ചൊന്നുകൂടെ പൊളന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വട്ടത്തിൽ വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതേ രീതിയിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് ചക്കക്കുരു അരിയാം. പാടയും അതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് അരിയാം. പെട്ടെന്ന് വെന്ത് കിട്ടും പാട. ചക്കക്കുരുവിന് പിന്നെ സ്വല്പം കൂടെ വേവുണ്ട് കേട്ടോ. ചക്കക്കുരു വെന്ത് ഉടഞ്ഞു കഴിയുമ്പോൾ നമ്മളെ ആ എരിശ്ശേരിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. ഇപ്പോൾ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് ഇനി നമുക്കത് കഴുകി വാരി എടുക്കണം. എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ളൊരു വിഭവമാണല്ലോ ചക്ക. നമുക്കറിയാം, ഇപ്പോൾ ഷുഗർ പേഷ്യൻസിന് പോലും കഴിക്കാനായിട്ട് പറ്റുന്ന, സാധാരണ കാർബോഹൈഡ്രേറ്റ് ഫുഡൊക്കെ അവർ കൂടുതൽ ഒഴിവാക്കുമല്ലോ, പക്ഷേ അവർക്ക് പോലും കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. ചക്കക്കുരു വേകാൻ വേണ്ടിയിട്ട് അനുസരിച്ചുള്ള കുറച്ച് ഒരു നകക്ക വെള്ളം ഒഴിച്ച് വയ്ക്കണം കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി അരപ്പ് നോക്കാം. അരപ്പിന് വേണ്ടിയിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, വെളുത്തുള്ളി, തേങ്ങ. നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് അറിയാമല്ലോ എരിശ്ശേരിക്കൊക്കെ ഉള്ളൊരു പരുവം, അവിയലിനെക്കാട്ടി ഒരു ഇച്ചിരി കൂടെ ആയിട്ട് എടുക്കണം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെന്ത കഷ്ണങ്ങൾ നമുക്ക് ഒന്ന് ഉടച്ച് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇളക്കി സ്വല്പം വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. അപ്പം വെള്ളം കുറവായിരുന്നു, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ചേർത്ത് അരപ്പ് യോജിപ്പിച്ച് എടുക്കാം. ഇനി നമുക്ക് അതിന് വറുത്ത് ചേർക്കാനാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, വറ്റൽമുളക് ചേർത്തു, കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് ചേർക്കുന്ന ശരിയാണ്. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിന് നമ്മളതിനകത്തേക്ക് തേങ്ങ തിരുമ്മിയതും കൂടെ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പം ബ്രൗൺ കളറിലെത്തിയിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു എരിശ്ശേരിയാണിത്. നിങ്ങൾ പലരും വെച്ചിട്ടുണ്ടായിരിക്കും, ഇല്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ. വളരെ നല്ലൊരു കറിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചക്കയുടെ മുള്ളൊഴിച്ച് ബാക്കി എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ കേട്ടോ. Thank you all for watching.